ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിത ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന സമയത്ത് രചന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പൊ നേഴ്സ് അവിടെ തന്നെ നിൽക്കാണ്. രചനയാണെങ്കിൽ ഇഷിത അടുത്ത് പറയുന്നുണ്ട്, ഇഷിത നീ ഒരു ഡോക്ടറല്ലേ, ഞാനൊന്ന് മഹേഷിനൊന്ന് പോയി കണ്ടോട്ടെ, നീ ഒന്ന് നേഴ്സിനോടൊന്ന് പറയാവോ ഞാനൊന്ന് പോയി കണ്ടോട്ടെ എന്ന്. ഇല്ല, എനിക്കതിന് സാധിക്കില്ല, ഡോക്ടർമാർ പറയണ പോലെ എനിക്ക് കേൾക്കാൻ സാധിക്കുള്ളൂ എന്ന് ഇഷിത പറയാണ്. അത് കേട്ടിട്ട് രചനക്കാണെങ്കിൽ ആകെ ദേഷ്യം വരും കേട്ടോ. രചന അവിടെ തന്നെ ഇരിക്കുകയാണ്. ആ സമയത്ത് ആദിയും അതുപോലെ തന്നെ ചിപ്പിയും കൂടി അമ്പലത്തിലെത്തിയിട്ട് പൂജകളും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. പൂജാരിയാണെന്നുണ്ടെങ്കിൽ രണ്ടുപേരെയും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആദീനെയും അതുപോലെ തന്നെ ചിപ്പിനെയും നല്ല രീതിയിൽ പൂജാരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കുടത്തിൽ വെള്ളം നിറച്ചിട്ട് ആദ്യത്തെ തലേ തലേ വഴി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് പ്രദക്ഷിണം ചെയ്യാനായിട്ട്, ദേശ ദേഹശുദ്ധി വരുത്താനായിട്ട്. അങ്ങനെ ആദ്യ ശയന പ്രദക്ഷിണമൊക്കെ വളരെ ഭംഗിയായിട്ട് തന്നെ ഒരു ദോഷവും ഇല്ലാതെ ഒരു തെറ്റുപോലും ഇല്ലാതെ കറക്റ്റായിട്ട് ചെയ്ത് നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ട് ആദിക്ക്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ പൂജാരി പറയുന്നുണ്ട്, മോനെ നിന്റെ പേരെന്താന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പേര് ആദിത്യൻ എന്നാണ്. ശരി ആദിത്യ, മോളുടെ പേരോ? ചിപ്പി, ഋതു എന്നാ ശരിക്കുള്ള പേര്. ഓക്കെ, ചിപ്പി മോളും ആദ്യം ഒന്നും കൊണ്ട് വിഷമിക്കണ്ട കേട്ടോ. നിങ്ങൾ ഈ ശയനപ്രദക്ഷിണം ചെയ്തപ്പോൾ ഞാൻ ഭഗവാൻ ഭഗവാനെയാണ് ശ്രദ്ധിച്ചത്. ഭഗവാന്റെ മുഖം നല്ല തെളിച്ചമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ചെയ്ത പൂജയിലൊക്കെ ഭഗവാൻ തൃപ്തനാണ്. നിങ്ങളുടെ അച്ഛന് ഒരു ആപത്ത് സംഭവിക്കില്ല കേട്ടോ എന്ന് പറയാണ്. ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കാം. ശരി, എന്നാൽ ഞങ്ങൾ പോയിക്കോട്ടെ, നിങ്ങൾ ഹോസ്പിറ്റലിലേക്കല്ലേ പോണത്, അച്ഛനെ സുഖമാകുമ്പോഴേക്കും അച്ഛനെയും കൂട്ടിക്കൊണ്ട് വരണം കേട്ടോ, വരാൻ തിരുമേനി എന്ന് ആദി പറയുന്നുണ്ട്. അങ്ങനെ ആദ്യം ചിപ്പിയും കൂടി വളരെ സന്തോഷത്തിൽ അച്ഛനൊന്നും സംഭവിക്കില്ല എന്ന് അവർക്കും ഒരു തോന്നൽ തോന്നുക കേട്ടോ. ആ സമയം തന്നെ ആദ്യ പൂജകളൊക്കെ കഴിഞ്ഞ് ശയനപ്രദക്ഷിണമൊക്കെ കഴിഞ്ഞിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ തന്നെ മഹേഷിൽ ആ ഒരു മാറ്റം കാണാണ്. മഹേഷ് പെട്ടെന്ന് പതുക്കെ കൈയൊക്കെ ഇങ്ങനെ അനക്കുവാണ്. പെട്ടെന്ന് തന്നെ നേഴ്സ് ഡോക്ടറെ വിളിക്കുന്നു. ഡോക്ടർ പെട്ടെന്ന് വാ എന്ന് പറഞ്ഞ് വിളിക്കാണ്. ഡോക്ടർ നോക്കുമ്പോൾ ഓ, ഇത് വല്ലാത്ത അത്ഭുതം തന്നെയാണല്ലോ, ഇത്ര പെട്ടെന്ന് കൈ കാലുകളൊക്കെ അനങ്ങുന്നു. സാധാരണ പതുക്കെ പതുക്കെ കൈയും കാലൊക്കെ അനക്കി തുടങ്ങുള്ളൂ, അത് ഈ സമയത്ത് പെട്ടെന്ന് തുടങ്ങണമെന്നില്ല. പെട്ടെന്നാണ് ശ്വാസം നേരെയായത്. ഇനി ഓക്സിജന്റെ സഹായം പോലും വേണ്ട, അദ്ദേഹം തന്നെ തനിയെ ശ്വാസം എടുക്കാൻ തുടങ്ങി. പിന്നെ കൈകാലുകളൊക്കെ നന്നായിട്ട് ചലിക്കുന്നുണ്ട്. അയാ അദ്ദേഹത്തിന്റെ ഓർമ്മശക്തിക്ക് ഒരു കുഴപ്പമില്ല. പിന്നീടാണെന്നുണ്ടെങ്കിൽ ഇപ്പോ ഓൾറൈറ്റ് ആണ്, മരുന്നുകൾക്ക് പ്രതികരിക്കാൻ തുടങ്ങി. ഹോ, ഇത് വല്ലാത്തൊരു മിറാക്കിൾ തന്നെയാണ്. ഞാൻ ഈ കാര്യം ഡോക്ടർ ഇഷിത അടുത്തൊന്ന് പറയാം എന്ന് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാണ് ഡോക്ടർ. സന്തോഷത്തിലാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഇഷിത അടുത്തേക്ക് പോകണ്ട്. എന്താ ഡോക്ടർ? ഓ, എന്താ പറയണ്ടേന്ന് അറിയില്ല ഇഷിത, എന്തു പറ്റി എന്തു പറ്റി ഡോക്ടർ എന്ന് പറയുമ്പോൾ ഹോ, മിറാക്കിൾ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കും. മഹേഷും മരുന്നുകൾക്ക് പ്രതികരിച്ചു തുടങ്ങി. പിന്നെ ഓക്സിജൻ മാസ്കിന്റെ സഹായമില്ലാതെ ശ്വസിക്കാനും തുടങ്ങി. ആണോ, അയ്യോ ഇത് വല്ലാത്ത സന്തോഷ വാർത്തയാണല്ലോ ഡോക്ടർ എന്ന് ഇഷിത പറയുമ്പോൾ അതെ, ഹോ അത്ഭുതം തന്നെ കേട്ടോ, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എനിക്കും വളരെയധികം പ്രതീക്ഷയൊക്കെ കുറവായിരുന്നു. എങ്കിലും അദ്ദേഹം ജീവിതത്തിലേക്ക് കടന്നു വരുവാണെങ്കിൽ തന്നെ പെട്ടെന്നൊന്നും വരില്ലെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഇത് വല്ലാത്തൊരു പ്രാർത്ഥനയുടെ ഫലം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ വീട്ടിൽ ഒന്ന് വിളിച്ചു പറയട്ടെ. അതിനെന്താ പറഞ്ഞോ, മഹേഷിനെ എനിക്ക് കാണാൻ പറ്റുമോ? ഇപ്പൊ കാണണ്ട, അദ്ദേഹം ഒന്ന് ഓക്കെ ആയിട്ടല്ലേ ഉള്ളൂ, ഒരു അരമണിക്കൂർ കഴിയട്ടെ, എന്നിട്ട് പോയി കണ്ടോളൂ, എന്റെ അനുവാദം ചോദിക്കൊന്നും വേണ്ട, ഡോക്ടർ ഇഷിത പോയി കണ്ടോളൂ എന്ന് പറയുമ്പോൾ രചന ചോദിക്കുന്നുണ്ട്, ഡോക്ടർ ഞാനും കൂടി പോയി കണ്ടോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഇഷിതയുടെ മുഖത്തേക്ക് നോക്കാണ് ഡോക്ടർ. എന്നിട്ട് പറയുന്നുണ്ട്, ഇപ്പൊ എന്തായാലും വേറെ ആരും പോകണ്ട, ഡോക്ടർ ഇഷിത മാത്രം പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോകുന്നുണ്ട്.
രചന പറയുന്നുണ്ട്, നീ ഇവിടുത്തെ ഡോക്ടർമാരടുത്ത് നേഴ്സുമാരടുത്ത് പറഞ്ഞു വെച്ചിരിക്കുകയാണല്ലേ വേറെ ആരെയും അകത്ത് കയറ്റണ്ടെന്ന്, കൊള്ളാം എന്നൊക്കെ, എൻ്റെ രണ്ട് പിള്ളേരുടെ അച്ഛനാണ് മഹേഷ് എന്നൊക്കെ പറയുമ്പോൾ ഈ ബോധം നിനക്ക് ഇപ്പോഴാണോ ഉണ്ടായത് എന്നൊക്കെ ചോദിച്ചിട്ട് ഇഷിത അകത്തേക്ക് കയറാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുവാട്ടോ. ശേഷം അപ്പൊ തന്നെ ഇഷിത ഫോൺ വിളിച്ചിട്ട് രാമനാഥനെ വിളിക്കുന്നുണ്ട്. എന്താ മോളെ? അപ്പൊ എല്ലാവർക്കും ടെൻഷനാട്ടോ. ഇഷിത ഇവിടെ കോള് വരുമ്പോ തന്നെ സ്വപ്നവല്ലിക്ക് ആകെ ടെൻഷനാവാണ്. വേഗം ഫോൺ എടുക്ക്, മോനെ കുറിച്ച് വിവരം പറയാനായിരിക്കും, ഈശ്വരാ ചതിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഫോൺ എടുക്കണേ കേട്ടോ. ഹലോ മോളെ, ഇഷിത എന്തായി മോളെ? അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞിട്ട് കരയാണ്. അയ്യോ എന്ത് പറ്റി മോളെ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ് രാമനാഥൻ. അയ്യോ അച്ഛാ വിഷമിക്കാനൊന്നുമില്ല, സന്തോഷ വാർത്തയാണ്. ഏ സന്തോഷ വാർത്തയോ? എന്ത് പറ്റി? മഹേഷ് കണ്ണു തുറന്നോ? ഉം കണ്ണു തുറന്നു ഡോക്ടർ പറഞ്ഞു. പിന്നെ കൈകാലുകളൊക്കെ അനക്കാൻ തുടങ്ങി, ശ്വാസം എടുക്കുന്നുണ്ട്, ഇപ്പൊ ഒരു കുഴപ്പമില്ല. മഹേഷ് മരുന്നുകൾക്ക് പ്രതികരിക്കാൻ തുടങ്ങി അച്ഛാ. അരമണിക്കൂർ കഴിയുമ്പോ കയറി കണ്ടോളാം ഡോക്ടർ പറഞ്ഞിരിക്കുക. ആണോ? സന്തോഷം തന്നെ, ഞാൻ സ്വപ്നത്തിനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് വരാം മോളെ എന്ന് പറയാണ്. ശരി അച്ഛാ എന്ന് പറയണ്ടേ. അങ്ങനെ സ്വപ്നം വാ നമുക്ക് റെഡിയാവാം, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം എന്ന് പറയാണ്. മഞ്ജിമേ മോള് വന്നൊന്ന് നോക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട് മഞ്ജിമിനെ ഏൽപ്പിച്ചിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോവാട്ടോ സ്വപ്നവല്ലി രാമനാഥനും കൂടിയിട്ട്. അതേസമയം പോലീസുകാർ ആ സമയത്താണ് അവിടേക്ക് എത്തുന്നത്. അപ്പൊ ഡോക്ടർ ഇഷിത അകത്ത് കയറുന്ന സമയത്താണ് പോലീസുകാർ വരുന്നത് കേട്ടോ. പോലീസുകാർ വരുന്നതിന് തൊട്ട് പിന്നാലെ തന്നെ രചനയും അകത്തേക്ക് കയറുന്നുണ്ട്. ഇതെന്താ പോലീസുകാരൊക്കെ ഒന്നറിയണമല്ലോ, മഹേഷിനെ കാണുകയും ചെയ്യാം, പോലീസുകാർ വന്നതിന്റെ ഉദ്ദേശം അറിയുകയും ചെയ്യാലോ. അതുകൊണ്ട് തന്നെ രചനയും അവരുടെ പുറകിലേക്ക് പോകാട്ടോ. അപ്പോ എപ്പോഴും മഹേഷ് അപ്പോഴേക്കും കണ്ണൊക്കെ തുറക്കുന്നുണ്ട്. അപ്പൊ ഡോക്ടർ ഇങ്ങനെ ഡോക്ടർ ഇങ്ങനെ അപ്പൊ ഡോക്ടറല്ല പോലീസിനെ ചോദിക്കണ്ട്, മഹേഷിനെ സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോ ഇഷിത പറയുന്നുണ്ട് മഹേഷിനെ സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ബുദ്ധിമുട്ടുണ്ട് സാർ എന്ന് പറയുമ്പോ, എങ്കിലും ശരി നിങ്ങൾ വൈഫല്ലേ? അതെ ഞാൻ വൈഫാണെന്ന് പറയാണ്. അപ്പോ ഇതോ അത് മഹേഷിന്റെ എക്സ് വൈഫാണെന്ന് പറയാണോ? അല്ല മഹേഷിന്റെ കാറ് ആക്സിഡന്റ് ആയത് ഓവർ സ്പീഡാണെന്ന് പലരും പറയണത്, നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇല്ല സർ, ഒരിക്കലും ഓവർ സ്പീഡ് ആവാൻ ഒരു ചാൻസും ഇല്ല. മഹേഷ് ഓരോരോ സ്ഥലത്ത് എത്ര കിലോമീറ്റർ സ്പീഡാണ് പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ചേ പോവാറുള്ളൂ. ഒരിക്കലും അദ്ദേഹം അറുപത് കിലോമീറ്റർ സ്പീഡിൽ കൂടുതൽ പോയിട്ടില്ല. അഥവാ സ്പീഡിൽ പോവാൻ ഞാൻ പറഞ്ഞാൽ പോലും അദ്ദേഹം പോവാറില്ല. അത്ര കെയർ ആയിട്ടാണ് മഹേഷ് വണ്ടി ഓടിക്കുന്നത്. സ്മൂത്തായിട്ട് മാത്രമേ മഹേഷ് വണ്ടി ഓടിക്കാറുള്ളൂ. നിങ്ങളുടെ കാറിന് എന്തെങ്കിലും സർവീസ് ചെയ്യായികയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഇല്ല സർ, സർവീസ് ചെയ്തിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല. ഞാനെല്ലാം കറക്റ്റ് സമയത്ത് സർവീസ് ചെയ്യാറുണ്ട് സർ എന്ന് പറയാണ്. ഞങ്ങൾക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്. എന്താ സർ സംശയം? ഏയ് ഒന്നുമില്ല, ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് ഞങ്ങൾ പോയിരുന്നു. അവിടെ ഒരു മെക്കാനിക്കിനെയും കൊണ്ടാ പോയത്. അദ്ദേഹം ചില സംശയങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും മഹേഷ് ഒന്ന് ഓക്കെ ആവട്ടെ, ഞാൻ വീട്ടിൽ വന്ന് നിങ്ങളെ ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടോളാം. മഹേഷ് എപ്പോഴാണ് ഡിസ്ചാർജ് ആവണത്? രണ്ടു ദിവസം കഴിയും സർ. ശരി, രണ്ടു ദിവസം എന്തായാലും നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം. ഒരു പരാതി ഇഷിത എഴുതി തരണം. ശരി സർ, ഞാൻ പരാതി തരാം എന്ന് പറയാണ്. എങ്കിലേ ഞങ്ങൾക്ക് കേസ് അന്വേഷിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറയാണ്. ശരി എന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്ക് രചനയൊക്കെ ആകെ വെപ്രാളം വരുവാട്ടോ. പോലീസ് തിരിച്ചു പോണ മുമ്പ് രചനനെ ഒന്ന് നോക്കുന്നുണ്ട്. ശേഷം അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാട്ടോ.
പക്ഷെ രചനക്കാകെ ടെൻഷനാവാണ്. ഇഷിത ഈശ്വര ഇനിയിപ്പോ എങ്ങനെ കണ്ടുപിടിച്ചോ, കാറിന്റെ ബ്രേക്ക് പോയതാണെന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടാകുമോ എന്നൊക്കെ പേടിച്ചിട്ട് രചന ഇങ്ങനെ നിൽക്കുവാട്ടോ. രചനയുടെ മുഖത്തെ ഭാവവ്യത്യാസമൊക്കെ മഹേഷ് മനസ്സിലാക്കുന്നുണ്ട്. മഹേഷ് ആണെങ്കിൽ വീട്ടിൽ പോകുമ്പോഴേക്കും രചന മോനെയും കൂട്ടിക്കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. താമസിച്ചാണ് വരുന്നത്, കാരണം രാത്രി പിന്നെ തിരിച്ചു പോവണ്ടല്ലോ, ആ ഉദ്ദേശത്തിലാണ് കേട്ടോ വരുന്നത്. സ്വപ്നവല്ലി വാതിൽ തുറക്കുമ്പോഴൊക്കെ രചന മോനെയും കൂട്ടിക്കൊണ്ട് വരുവാണ്. ആദിനെ കാണുമ്പോൾ പ്രശ്നമില്ല, പക്ഷെ രചന അതിന്റെ പേരിൽ അവിടെ വരുന്നുണ്ട്. മഹേഷിനെ കെയർ ചെയ്യാൻ കെയർ ചെയ്യണ പോലെയൊക്കെ കാണിച്ചു കൂട്ടുവാട്ടോ. അതായത് മഹേഷിന് എന്തെങ്കിലും വേണോന്ന് ചോദിക്കുന്നു, മഹേഷിന് ഫുഡ് കൊടുക്കാൻ വേണ്ടി സഹായിക്കുന്നു. പിന്നെ മാത്രമല്ല ഇഷിതരെ മഹേഷിന്റെ റൂമിൽ അവിടെ പോയി ഇരിക്കുന്നു. അവർ രണ്ടുപേരും, അതായത് മഹേഷിനും ഇഷിതനും ഒന്നിച്ച് ഇരിക്കാൻ സമ്മതിക്കാതെ, അവരൊന്നിച്ച് കിടക്കാൻ പോലും സമ്മതിക്കാത്ത രീതിയിൽ ഇഷി രചന ഇടിച്ചു കയറി അവരുടെ റൂമിലേക്ക് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പൊ ആ ഒരു ഭാഗമാണ് നമ്മൾ വീക്കെൻഡ് പ്രൊമോയിൽ കണ്ട ഭാഗം കേട്ടോ. അതായത് നാളത്തെ പ്രൊമോയിൽ അതൊന്നും കാണിക്കണമൊന്നുമില്ല, നാളെ മഹേഷ് ഓക്കെ ആവണത് മാത്രമേ കാണിക്കുന്നുള്ളൂ. പോലീസ് വരുന്നതും കാണിക്കുന്നുണ്ട്. പിന്നെ ഈ രചന ഇടിച്ചു കയറി വരുന്ന ഭാഗം വീക്കെൻഡ് പ്രൊമോയിലാണ് കാണിച്ചത്. അത് ഞാൻ വീക്കെൻഡ് പ്രൊമോ റിവ്യൂവിൽ പറയാൻ മറന്നിട്ടുണ്ടായിരുന്നു. മഹേഷിനെ അത് മഹേഷിനെ കാണാൻ വേണ്ടി രചന ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇനിയിപ്പോൾ മഹേഷിന്റെ വീ ഫ്ലാറ്റിലേക്ക് വരുന്നുണ്ട്. പിന്നെ മഹേഷായിട്ട് കൂടുതൽ അടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ഇഷിതയും മഹേഷും എപ്പോൾ പ്രണയിക്കാൻ വേണ്ടി അടുത്ത് പോയി ഇരുന്നാലും അപ്പം അവിടേക്ക് രചന വരുവാട്ടോ. സ്വപ്നവല്ലിക്കും ദേഷ്യം വരുന്നുണ്ട്. പിന്നെ കൂടെ ആദ്യം ഉള്ളതുകൊണ്ടൊന്നും പറയാനും പറ്റില്ലല്ലോ. ആദിക്ക് അത് ഇഷ്ടപ്പെടില്ല, പിന്നെ ആദി വരത്തില്ല. അതൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് അവരിങ്ങനെ മിണ്ടാതിരിക്കുന്നത്. എന്തായാലും നമ്മൾ അങ്ങനത്തെ കുറെ ഭാഗങ്ങളാണ് നമ്മൾ നാളെയും മറ്റന്നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത് കേട്ടോ. രചന ഇതൊരു അവസരമാക്കി എടുക്കുക തന്നെ ചെയ്യും. മഹേഷിന്റെ വീട്ടിലെ എങ്ങനെയെങ്കിലൊക്കെ തങ്ങാലോ. കാരണം മഹേഷിന്റെ വീട്ടിൽ തങ്ങാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടുണ്ട് കാര്യം, മഹേഷായിട്ട് അടുക്കുകയും ചെയ്യാം. മഹേഷിന്റെ വീട്ടിലായതുകൊണ്ട് തന്നെ ആകാശ് അവിടെ കയറി വന്ന് പണിയാനും പോണില്ല. ആകാശ് അവിടെ കയറി വന്നിട്ട് വഴക്കുണ്ടാക്കാനോ ഒന്നിനും വരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ രചന അവിടേക്ക് കുടിയേറി പാർക്കാൻ ഒരു ചിന്ത രചനയൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.